കൂറ്റൻ മതിലിടിഞ്ഞ് വീണ് ബി ജെ പി പ്രാദേശിക നേതാവിന് ഗുരുതര പരിക്ക്. അമ്പലത്തിൻകാല ആലങ്കോട് ആറ്റിൻകര വീട്ടിൽ രമേശ് അൻപത്തിയാറിനാണ് പരിക്കേറ്റത്. ഇദ്ദേഹത്തെ കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം. പുന്നാങ്കരിക്കകത്ത് പ്രഭാകര പണിക്കരുടെ ഉടമസ്ഥതയിലുള്ള പുരയിടത്തിലാണ് രമേശൻ രാവിലെ മുതൽ ജോലി ചെയ്തിരുന്നത്. കഴിഞ്ഞ ഏഴു വർഷമായി ഇവിടുത്തെ കാര്യസ്ഥപ്പണിയും രമേശനാണ് നോക്കുന്നത്. കാട് വെട്ടിത്തെളിക്കുന്ന ജോലിക്കിടെ വീടിന്റെ പുരയിടത്തിന്റെ കൂറ്റൻ മതിലിന് ചേർന്നുള്ള മരം മുറിച്ചു നീക്കുകയായിരുന്നു രമേശൻ. ഇതിനിടെ മതിലപ്പാടെ പൊളിഞ്ഞ് രമേശന്റെ പുറത്തുകൂടെ പതിക്കുകയായിരുന്നു. സംഭവത്തിൽ രമേശന്റെ വാരിയെല്ലുകൾക്കും തലയ്ക്കും ഗുരുതര പരിക്കുണ്ട്. മതിൽ വീണുള്ള ആഘാതത്തിൽ തലച്ചോറിനും ക്ഷതമേറ്റതായി ആശുപത്രി അധികൃതർ പറയുന്നു. രമേശിനൊപ്പം ജോലി ചെയ്തിരുന്ന മറ്റൊരു ജീവനക്കാരനാണ് നാട്ടുകാരെ വിവരമറിയിച്ചത്. ഉടൻ ഇവരെത്തി രമേശിനെ വളരെ ശ്രമപ്പെട്ടാണ് മതിലിന്റെ പാളികൾക്കിടയിൽ നിന്നും പുറത്തെത്തിച്ച് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ഇപ്പോഴും ചികിത്സയിലാണ് രമേശൻ.
എന്താണ് കേട്ടോ സംഭവം?
വളരെ ദുഃഖകരമായൊരു സംഭവത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ കീഴാറൂരുള്ള രമേശൻ ചേട്ടൻ അൻപത്തഞ്ച് അൻപത്തഞ്ച് വയസ്സാണ്. അദ്ദേഹം ഒരു വസ്തുവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഏഴ് വർഷമായി അവ അവിടുത്തെ കാര്യസ്ഥനായിരുന്നു. അദ്ദേഹത്തിന്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വലിയൊരു മതിൽ മറിഞ്ഞ് ദേഹത്തൂടെ വീഴുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത് വളരെ ദുർഘട രീതിയെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കാരണം വാരിയെല്ലിൽ ഒരുപാട് പൊട്ടലുകളുണ്ട്. അതേപോലെ തലച്ചോറിനും ക്ഷതം ഒരുപാട് ഏറ്റിട്ടുണ്ട്, ബ്ലീഡിംഗ് ഉണ്ട്. വളരെ ദുഃഖകരമായ രീതിയിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കും വളരെ ബുദ്ധിമുട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആളും കൂടെയാണ് രമേശ് ചേട്ടൻ. ജോലി ചെയ്തുകൊണ്ടിരുന്നവർ പെട്ടെന്ന് കണ്ടതുകൊണ്ടാണ് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ഒരു ആട്ടോയിലാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. എന്നാലും അദ്ദേഹത്തിന്റെ ജീവന് ഒരുപാട് ആപത്തുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോഴും ഹോസ്പിറ്റൽ അധികൃതർ പറയുന്നത് ഒരു സേഫായിട്ടുള്ള ഒരു അവസ്ഥയല്ല എന്നാണ് പറയുന്നത്. എല്ലാ രീതിയിലും നമുക്ക് വളരെ ദുഃഖമായൊരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
സംഭവമറിഞ്ഞ് ബി ജെ പി ദേശീയ നേതാവ് പി കെ കൃഷ്ണദാസ് കാട്ടാക്കടയിലെ ആശുപത്രിയിലെത്തി ബന്ധുക്കളെ കണ്ടു.